അങ്ങനെ ഒരു ഞായറാഴ്ച സാറിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കയറി ഞാൻ വടുതല ബോൺജെട്ടിക്കടുത്തുള്ള ഷെർലിയുടെ വീട്ടിലെത്തി. കോളേജ് അധ്യാപകനാണെങ്കിലും കുമ്പളങ്ങി സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളിലും തുടർന്ന് തേവര കോളേജിലും സ്ത്രീകളോട് ഇടപെടാനുള്ള നാണം എന്നിൽ മാറാതെ തുടർന്നിരുന്നു. ഷെർലിയുടെ അമ്മ ജെട്രൂഡ്, അനുജൻ ജോജോ എന്നിവരോടൊപ്പം ഷെർലിയും എൻ്റെ മുമ്പിൽ വന്നു. എന്നാൽ നാണം മൂലം ഷെർലിയെ ശരിക്കും കാണാൻ കഴിഞ്ഞില്ല. ഒന്ന് നോക്കിയെന്ന് മാത്രം. ഒറ്റ പെണ്ണ് കാണില്ല, എനിക്കും ഷെർലിക്കും ഒറ്റ പെണ്ണ് കാണില്ലുള്ളൂ. എനിക്ക് കാണാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ നാണം കൊണ്ട് ഞാനിങ്ങനെ തലകുനിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കല്യാണ നിശ്ചയത്തിന് പോയപ്പോഴും പറ്റിയില്ല. പള്ളിയിൽ ചെന്നപ്പോഴാണ് കാണുന്നത്. പക്ഷേ അതൊരു വലിയ തുടക്കമായിരുന്നു. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ തെറ്റിയിട്ടില്ല. അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിട്ട് ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒരു എന്താ പറയുക മോശമായിട്ട് സംസാരം ഉണ്ടായിട്ടില്ല. മാത്രമല്ല എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി അവസാനം ഞാൻ രാത്രി കിടക്കുമ്പോൾ എന്നെ പിടിച്ച് മാറോട് ചേർത്ത്, അതാണ് എൻ്റെ ഫ്രഞ്ച് യാത്ര കേസ് വന്നപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല ആ ദിവസം. എന്നെ കൂടെ കിടത്തി, ഇത് ദൈവം കൂടെയുണ്ട് എന്ന് പറയുന്ന എൻ്റെ എല്ലാ പ്രതിസന്ധിയിലും എൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലും എല്ലാ കാര്യത്തിലും എന്നിലൊരാളായി, ഞങ്ങളുടെ കുടുംബത്തിലൊരാളായി, ഒരു കൂട്ടുകാരിയായി. അതുകൊണ്ടാണ് ഇതിനെ പ്രിയ സഖി ഷെർലി എന്ന് പേരിട്ടത്.
രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ഞാൻ അറിയാതെ ഷേർലി എന്ന് വിളിച്ചുപോകും. ഷേർലിയുടെ മായാത്ത ഓർമ്മകൾ എന്നോടൊപ്പം എന്നുമുണ്ടാകും. 5.5 പതിറ്റാണ്ട് കാലം കൈപിടിച്ചു കൂടെ നടന്ന ഭാര്യ ഷേർലിയെക്കുറിച്ചുള്ള കെ.വി തോമസിന്റെ ഓർമ്മകളാണ് പ്രിയ സഖി ഷേർലി എന്ന പുസ്തകം.
ഇതാണ് കല്യാണ ഫോട്ടോ. ഇത് അമ്മ, അച്ഛൻ ബെർണാഡ്, അനുജൻ ജോജോ, ഇത് KT George അമ്മാവൻ.
അന്ന് എത്ര വയസ്സായിരുന്നു മാഷിന്?
എനിക്ക് 24 വയസ്സ്, ഷെർലിക്ക് 23 വയസ്സ്.
കെ.വി തോമസ് എന്ന രാഷ്ട്രീയ നേതാവിനെ രൂപപ്പെടുത്തിയെടുത്തതിലും നിർണായക രാഷ്ട്രീയ തീരുമാനങ്ങളിലും ഷേർലി ഉണ്ടായിരുന്നുവെന്ന് കെ.വി തോമസ് പുസ്തകത്തിൽ എടുത്തു പറയുന്നു.
യെച്ചൂരി എൻ്റെ പഴയ ഫ്രണ്ടാണ്, MA baby എൻ്റെ പഴയ ഫ്രണ്ടാണ്. ഞങ്ങളൊന്നിച്ച് ഭക്ഷണം കഴിക്കും, ഷെർലിയുടെ ഫ്രണ്ടാണ്. അപ്പോഴാണ് എനിക്കിങ്ങനൊരു ഓഫർ വന്നത്. ഞാൻ പിന്നെ കേരള ഗവൺമെൻറ് സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഡൽഹിയിലേക്ക് പോകും. ആ ഓഫർ വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞാൻ ഷെർലിയോട് പറഞ്ഞു, എന്താ വേണ്ടേ? ഷെർലി പറഞ്ഞു, നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങളൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ലീഡറെ എങ്ങനെ കരുണാകരൻ നിങ്ങളെങ്ങനെ വിശ്വസിച്ചു, അതുപോലെ നിങ്ങൾക്ക് പിണറായി വിജയനെ വിശ്വസിക്കും എന്ന് അന്ന് ആദ്യം പറയുന്നത് ഷെർലിയാണ്. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോയത്.
ഷേർലിയെക്കുറിച്ചുള്ള പുസ്തകത്തിന് എന്റെ പെങ്ങളെന്നാണ് എ.കെ ആന്റണി ആമുഖമെഴുതിയത്. രണ്ടു മനുഷ്യരിൽ ഒരാളില്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന ശൂന്യത, ഒന്നിച്ചുണ്ടായിരുന്നപ്പോൾ പങ്കുവച്ച സ്നേഹം താളുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
Kuriakose, PS John, K M Chandy sir, AJ Adiyogi, MG Gangadharan. സ്വർഗത്തിൽ ബന്ധിക്കുന്നതാണ് ഭൂമിയിൽ നടക്കുന്നത്. തന്നെ ദൈവം അനുഗ്രഹിക്കും, പിതാവ് പ്രാർത്ഥനാപൂർവം പറഞ്ഞു. ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് പിന്നീട് തെളിഞ്ഞു. ദൈവം സ്വർഗത്തിൽ വെച്ച് തന്നെ ഞങ്ങളെ യോജിപ്പിച്ചിരുന്നു.
ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം റിയ, mathrubhumi news, കൊച്ചി.